നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏപ്രിൽ നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. ഹൈറ്റ് അഞ്ചടി രണ്ട് ഇഞ്ച്, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം ഏഴാം ക്ലാസ്സും തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഇവർക്ക് അഞ്ച് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് അഞ്ച് പേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. നാൽപ്പത്തേഴ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നതും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു വിധവയുടെയാണ്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്, എസ് എസ് എൽ സിയാണ് ക്വാളിഫിക്കേഷൻ, മതപഠനം അഞ്ചും തന്നിട്ടുണ്ട്. ഇവർക്ക് ജോലിയൊന്നുമില്ല. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. സെക്കൻഡ് മാരേജാണ്, ഭർത്താവ് മരിച്ചതാണ്, കുട്ടികളില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള തൃശ്ശൂർ മുതൽ കൊല്ലം ഡിസ്ട്രിക്റ്റ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഇവരുടെ ഫാദറും മദറൊക്കെ ലേറ്റാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസ് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മുൻ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.